പ്രിയം ഭാഗം 1. കേരള ബ്യൂട്ടി കോണ്ടസ്റ്റിന്റെ ഫൈനൽ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പങ്കെടുക്കാൻ തയ്യാറായി ഒരുപാട് സുന്ദരികൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ഊഴം കാത്ത് അവർ നിൽക്കുക മാത്രമല്ല, അവരുടെ ഓരോ ചുവടുകളും വളരെ ശ്രദ്ധ ചെലുത്തി പ്രാക്ടീസ് ചെയ്യുന്ന തിരക്കിലും കൂടിയാണ് അവരെല്ലാവരും. ഭംഗിയുള്ള ആ സുന്ദരിമാരുടെ ഓരോ ചലനങ്ങളും ക്യാമറയിൽ പകർത്താൻ രാഹുൽ മാധവനും അവന്റെ പിറകിൽ തന്നെ സപ്പോർട്ട് ചെയ്യാനായി സുഹൃത്തായ ശരത്തും നിൽപ്പുണ്ട്. കുറച്ചു നേരമായി ആ നിൽപ്പ് തുടങ്ങിയിട്ട്. അവരുടെ സ്റ്റൈലും നടത്തവുമെല്ലാം കൺമുന്നിൽ കണ്ടപ്പോൾ സത്യത്തിൽ രാഹുലിന്റെയും ശരത്തിന്റെയും ക്ഷമ നശിക്കാൻ തുടങ്ങി. ഡാ രാഹുലേ, ഇവളുമാര് ഇതെന്തിനുള്ള പുറപ്പാടാ? മുഖത്ത് കുറെ ചായം പൂശി നിന്നാലൊന്നും കേരള ബ്യൂട്ടി ഒന്നും ആകില്ല. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ സുന്ദരികൾ ഇവളുമാരൊന്നും അല്ലടാ. നീ നമ്മുടെ നാട്ടിലേക്കൊന്ന് ഇറങ്ങി നോക്ക്. മേക്കപ്പും അലങ്കാരങ്ങളൊന്നുമില്ലാത്ത നല്ല നാടൻ പെൺകുട്ടികളെ അവിടെ കാണാം. അവരാടാ യഥാർത്ഥ കേരള ബ്യൂട്ടി. അവൻ പറഞ്ഞത് ശരിയെന്ന മട്ടിൽ രാഹുൽ തലയാട്ടി. നീ പറഞ്ഞത് ശരിയാ. പക്ഷേ ഇത് നമ്മുടെ ജോലിയല്ലേ, ചെയ്തല്ലേ പറ്റൂ. ഈ കോണ്ടസ്റ്റിന്റെ മുഴുവൻ വീഡിയോസും ഫോട്ടോസും കവർ ചെയ്യാൻ നമുക്കല്ലേ അവസരം കിട്ടിയിരിക്കുന്നത്. അത് മാക്സിമം എൻജോയ് ചെയ്യാം, അത്ര തന്നെ. രാഹുലിന്റെ സംസാരം കേട്ട പാടെ കയ്യിലിരുന്ന തെർമോക്കോളും ലൈറ്റ്സുമെല്ലാം അവൻ താഴെ തൂക്കിപ്പിടിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. ഈ പറഞ്ഞത് ഞാനായിരുന്നെങ്കിൽ കേൾക്കാൻ ഇത്തിരി രസമുണ്ടായേനെ. 5-6 കമ്പനികളുടെ തലപ്പത്തിരുന്നു കൊണ്ട് എല്ലാവരോടും ആജ്ഞാപിക്കാൻ പവറുള്ള നീ അത് പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ നിന്നോട് സഹതാപം തോന്നുന്നുണ്ടാ രാഹുലേ. അതെന്താ നിനക്കിപ്പോ പെട്ടെന്നങ്ങനെ തോന്നാൻ? ഹേയ് ഒന്നുമില്ല, ചുമ്മാ ഒന്ന് പറഞ്ഞതാണേ. ആ മതി മതി, ഇനി നീ കൂടുതൽ നിന്ന് വാചകമടിക്കാതെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്ക്. അവന്റെ സംസാരത്തിനെ തടയിട്ടുകൊണ്ട് രാഹുൽ വീണ്ടും ക്യാമറ ഓൺ ചെയ്തു വെച്ചു. പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി ആ റിഹേഴ്സലിനിടയിലേക്കൊരു പെൺകുട്ടി നടന്നു വന്നത്. അവിടെ നിന്നിരുന്ന ബ്യൂട്ടി കണ്ടസ്റ്റുകളിൽ നിന്നും ദൃഷ്ടി തിരിച്ചുകൊണ്ട് ആ ക്യാമറ കണ്ണുകൾ അവളുടെ നേർക്ക് പാഞ്ഞു നിന്നു. അല്പം മുൻപ് ശരത്ത് പറഞ്ഞു നിർത്തിയ ആ ശാലീന സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന അവളിലേക്കാണ് അവന്റെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചത്. കരിനീല നിറത്തിലുള്ള പാവാടയും ബ്ലൗസും അതിനു മുകളിൽ നേരിയ വെളുത്ത നിറമുള്ള ധാവണിയുമാണ് അവൾ ഉടുത്തിരിക്കുന്നത്. നീളത്തിലുള്ള മുടിയിഴകളിൽ ഒരലങ്കാരവും ചെയ്യാതെ വെറുതെ അലസമായി അത് വിരുത്തിയിട്ടിരിക്കുന്നു. വെളുത്ത മുഖത്ത് നേർത്തൊരു ചന്ദനക്കുറിയല്ലാതെ മറ്റൊന്നും ദർശിക്കാൻ അവന് സാധിച്ചിരുന്നില്ല. എന്നിട്ടും എന്തൊക്കെയോ പ്രത്യേകതകൾ അവൾക്കുള്ളതുപോലൊരു തോന്നൽ അവനിലുണ്ടായി. ആ മുഖം അവന്റെ ക്യാമറയ്ക്കുള്ളിലൂടെ പതിയെ പതിയെ പറന്നു വന്നവന്റെ ഹൃദയത്തിലേക്ക് വന്നിരുന്നു. ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം അവന്റെ ഓർമ്മയിൽ നിന്നൊരു നിമിഷം മങ്ങലേൽപ്പിച്ചു. അവളുടെ മുഖം മാത്രം ഫോക്കസ് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് അവളെ പിടിച്ചു മാറ്റാൻ ഒരു സെക്യൂരിറ്റി അവിടേക്ക് പാഞ്ഞു കയറി വന്നു.
അവളെ പിടിച്ചു മാറ്റിക്കൊണ്ടയാൾ ഉച്ചത്തിൽ പറഞ്ഞു കളിയാക്കാൻ തുടങ്ങി. ഹേ പെങ്കൊച്ചേ, മാനം നോക്കിയാണോ നടക്കുന്നേ? ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ലേ? ഇതെന്താ സൂപ്പർ മാർക്കറ്റാണെന്നാണോ കരുതിയാണോ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത്? He he he. അയാളുടെ സംസാരം അവളുടെ പരിഭ്രമവും കണ്ടപ്പോൾ ചുറ്റുമുള്ളവരെല്ലാം പരിഹസിച്ചുകൊണ്ട് ചിരിക്കാൻ തുടങ്ങി. മേക്കപ്പ് അണിഞ്ഞ നാരിമാരുടെ മുഖത്തെല്ലാം അവളോടൊരു അവജ്ഞ പ്രകടമായി വന്നു. ഏതാണ് ഈ വില്ലേജ് ഗേൾ എന്ന ഭാവത്തിൽ അവരെല്ലാം അവളെ തുറിച്ചു നോക്കി. എല്ലാവരുടെയും പരിഹാസവും നോട്ടവും പ്രിയയ്ക്കു താങ്ങാൻ കഴിഞ്ഞില്ല. ആൾക്കൂട്ടത്തിൽ പെട്ട് പരിഭ്രമിച്ചു നിൽക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ എന്തു ചെയ്യണമെന്നറിയാതെ പതറി നിന്നു. അപ്പോഴേക്കും ആ സുന്ദരിമാരുടെ കൂട്ടത്തിൽ നിന്നൊരാൾ അവിടേക്ക് നടന്നു വന്നുകൊണ്ട് അവളുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, are you Priya? അതെ, തല താഴ്ത്തിക്കൊണ്ടവൾ മറുപടി പറഞ്ഞു. ഓ my God, തനിക്ക് വേണ്ടി ഞാൻ ഒരുപാട് നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എവിടെ? എനിക്കിടാനുള്ള ഡ്രസ്സെല്ലാം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? അതെ മേഡം, അവൾ വീണ്ടും ആവർത്തിച്ചു. അപ്പോഴും അവളുടെ ഹൃദയം പടപട എന്നടിച്ചുകൊണ്ടേയിരുന്നു. ശ്വാസം വിടാൻ പോലും ആരോടൊക്കെയോ സമ്മതം ചോദിക്കേണ്ടുന്ന ഒരവസ്ഥ പോലെ അവൾക്ക് തോന്നി. കയ്യിലുണ്ടായിരുന്ന ആ പേപ്പർ ബാഗ് ആ പെൺകുട്ടിയെ ഏൽപ്പിച്ചുകൊണ്ടവൾ അവിടെ നിന്നും പെട്ടെന്നിറങ്ങിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ രാഹുൽ പെട്ടെന്ന് ക്യാമറ ശരത്തിനെ ഏൽപ്പിച്ചു. ഡാ ശരത്തെ, ഇതൊന്ന് പിടിച്ചേ, ഒരു 5 മിനിറ്റ്സ്, ഞാൻ ഇപ്പൊ വരാടാ. പ്രതീക്ഷിക്കാതെ എല്ലാം കൂടി കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ ശരത് അവനെയൊന്ന് നോക്കി. ഇവനിതെന്തു പറ്റി എന്ന ഭാവത്തിൽ എല്ലാം കൂടി അവൻ താങ്ങിപ്പിടിച്ചു. രാഹുൽ നിയന്ത്രണം വിട്ട പോലെ അവിടെ നിന്നും ധൃതിയിൽ അവളുടെ പിറകെ ഓടാൻ ശ്രമിച്ചു. വളഞ്ഞു തിരിഞ്ഞുള്ള ഗോവണിപ്പടികൾ ചാടിയിറങ്ങിയിറങ്ങി കൊണ്ടവൻ അവളുടെ അടുത്തെത്താനായി കുതിച്ചുകൊണ്ടേയിരുന്നു. അവൻ വളരെ പ്രയാസപ്പെട്ട് താഴെ എത്തി നിന്നപ്പോഴേക്കും ആ പെൺകുട്ടി ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോയിക്കളഞ്ഞിരുന്നു. ഹൗ! അവൻ കൈവിരലുകൾ കൊണ്ട് തലയ്ക്ക് മുകളിലൂടെയൊന്ന് തടവി. ജസ്റ്റ് മിസ്സടാ രാഹുലേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടവൻ നിലത്തൊന്നാഞ്ഞു ചവിട്ടി. അപ്പോഴേക്കും ശരത് അവന്റെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. നിരാശയോടെ റോഡിലേക്ക് നോക്കി നിൽക്കുന്ന കൂട്ടുകാരനെ കണ്ടപ്പോൾ അവൻ സംശയത്തോടെ പിറകിൽ നിന്നും തൊട്ടു വിളിച്ചു. എന്താടാ, എന്തു പറ്റി? എന്തിനാ നീ ശരം വിട്ട പോലെ അവിടെ നിന്നും പാഞ്ഞു പോയത്? ആരെ കാണാനാ? ഹേ, പറയടാ കള്ള, സത്യം പറ, നീ ആ പെണ്ണിനെ തിരക്കി പിറകെ പോയതല്ലേ? അല്ലേടാ കൊച്ചു മുതലാളി? ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ വെറുതെ. അവൻ ആ കാര്യത്തിൽ കൂടുതൽ ഗൗരവം കൊടുക്കാത്ത മട്ടിൽ അവനിൽ നിന്നും മാറി തൊട്ടടുത്തുള്ളൊരു പൂമരച്ചോട്ടിൽ ചെന്ന് ചാരി നിൽക്കാൻ തുടങ്ങി. പക്ഷേ ശരത് അവനെ പിടിവിടാതെ പിന്തുടർന്ന് വീണ്ടും അവന്റെ അടുത്തെത്തി. വളരെ കാര്യമായി തന്നെ അവനോട് സംസാരിക്കാൻ തുടങ്ങി. എടാ, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയുമല്ല കാണാൻ തുടങ്ങിയിട്ട്. നിന്റെ മനസ്സൊന്ന് പതറിയാലും വേദനിച്ചാലും ഈ ശരത്ത് അതറിയും. ആ സംസാരത്തിന് മറുപടിയായി ഒന്നും പ്രതികരിക്കാനാകാതെ എവിടേക്കോ ലക്ഷ്യമില്ലാതെ അവൻ
നോക്കി നിന്നു.
മച്ചു, നീ വിഷമിക്കാതെ, ആ ചെല്ലപ്പൈങ്കിളിയുടെ കാര്യം ഞാൻ ഏറ്റടാ. ഏ? അവൻ അത്ഭുതത്തോടെ അവനെയൊന്ന് തിരിഞ്ഞു നോക്കി. അതേടാ, ഒരു നിമിഷം കൊണ്ട് ഈ രാഹുൽ മാധവന്റെ മനസ്സിൽ കയറിക്കൂടിയ ആ സുന്ദരിക്കുട്ടി ആരാണെങ്കിലും അവളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇത് എൻ്റെ ചങ്ക് ഫ്രണ്ടിന് ഞാൻ തരുന്ന വാക്കാ.
രാഹുൽ മാധവന്റെയും പ്രിയയുടെയും ജീവിതകഥ അടുത്ത എപ്പിസോഡിൽ വീണ്ടും പറയാം.
ഇതൊരു പുതിയ കഥയാണ്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കഥയുടെ ബാക്കിയുമായി വീണ്ടും വരാം.